ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. പിന്നെ ഞാൻ കുറേ ദിവസമായി ഇപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. പിന്നെ നമുക്ക് രാവിലത്തെ പാചകം തൊട്ട് തന്നെ തുടങ്ങാം. നമുക്ക് ചായ വെച്ചിട്ട് തന്നെ ആരംഭിക്കാം. അപ്പോൾ വെള്ളമൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചായ വെച്ചിട്ട് തുടങ്ങാം. ചായ അല്ല, വെള്ളമാണ് വെക്കണതല്ലേ. ചായ പിന്നീടല്ലേ ആവുള്ളൂ. ചായപ്പൊടിയൊക്കെ ചേർക്കുമ്പോഴല്ലേ ചായ ആവുള്ളൂ. പാല് പഞ്ചസാരയൊക്കെ ചേർത്ത് റെഡിയാക്കുമ്പോൾ ചായ ആയി അല്ലേ. അപ്പോൾ വെള്ളം വെച്ചു. അപ്പം ഇനി അത് തിളക്കട്ടെ, നമുക്ക് ദോശ ഉണ്ടാക്കാം. പിന്നെ ഒരു ചട്നിയാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതൊക്കെ തയ്യാറാക്കാൻ നോക്കട്ടെ. ഉഴുന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. നമുക്ക് നെയ് റോസ്റ്റ് പോലെ പരത്തിയെടുക്കാം. നല്ല തിക്കായിട്ടുള്ള മാവ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇഡ്ഡലി മാവിൻ്റെയൊക്കെ പോലെ നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ദോശ തന്നെ കിട്ടും. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാൻ തുടങ്ങട്ടെ. ചുമന്ന ചട്നി ഉണ്ടാക്കാം. എന്നും വെള്ള ചട്നിയാണ് ഉണ്ടാക്കാറ്, പച്ചമുളക് ചേർത്തിട്ട്. അപ്പോൾ ഇന്ന് മുളക് പൊടി ചേർത്തിട്ട് അരയ്ക്കാം. അതിലൊരു ചെറിയ ഉള്ളിയും കൂടെ ചേർക്കും. അപ്പോൾ അതും കൂടെ അരച്ചിട്ട് പിന്നെ കടുകും കറിവേപ്പിലയും കൂടെ ഒരു വറവും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചട്നിയും ദോശയും സൂപ്പർ. പിന്നെ വേണമെങ്കിൽ ഒരു ഉള്ളിച്ചമ്മന്തി അരയ്ക്കാം അല്ലേ, അതും നല്ല കോമ്പിനേഷനാണ്. ഉഴുന്ന് ദോശയ്ക്ക് ചട്നിയും സാമ്പാറും ഉള്ളിച്ചമ്മന്തിയും ഒക്കെ ടേസ്റ്റാണ്. ഉള്ളിച്ചമ്മന്തിയൊക്കെ എത്ര തരത്തിൽ അരയ്ക്കാൻ പറ്റുമെന്നറിയോ? മുളക് ചുട്ടിട്ട് ചെറിയ ഉള്ളിയോ സവാളയൊക്കെ ചേർത്തിട്ട് അങ്ങനെ ഒരു ചമ്മന്തി അരയ്ക്കാം. പിന്നെ മുളക് പൊടിയും ഉള്ളിയും ചേർത്തിട്ട് അങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കാം. വഴറ്റൊന്നും വേണ്ട, അങ്ങനെ പച്ചക്കന്നെ അരച്ചിട്ടുണ്ടാക്കാം. അപ്പോൾ ചെറിയൊരു ഉള്ളിയുടെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അത് ഇഷ്ടമുള്ള ചെറിയൊരു കയ്പ്പ് പോലെയൊക്കെ തോന്നിക്കും. അത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല. പിന്നെ നന്നായി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക. അത് പാലക്കാടൻ ഉള്ളിച്ചമ്മന്തിയാണ്, പച്ചയ്ക്ക് അരച്ചിട്ട് ചേർക്കണം. പിന്നെ നാട്ടിൻപുറങ്ങളിലൊക്കെ എല്ലാവരും ചെയ്യണതാണ് മുളക് ചുട്ടിട്ട് ഉള്ളി ചേർത്തരയ്ക്കണ ആ ചമ്മന്തി. പിന്നെ ഉള്ളി സവാളയോ ചെറിയ ഉള്ളിയോ പിന്നെ ഒരു കുഞ്ഞു പച്ചമുളകും പിന്നെ ഒരു വെളുത്തുള്ളിയും ഒരു തക്കാളിയും പിന്നെ കുറച്ച് മുളക് പൊടിയൊക്കെ കൂടി വഴറ്റിയിട്ട്, പിന്നെ ഉണക്കമുളകും ആവാട്ടോ, ഏതായാലും കുഴപ്പമില്ല, കൂടെ വഴറ്റിയിട്ട് അപ്പോൾ ചായ തിളച്ചു, അതിനോട് സംസാരിക്കാം. പിന്നെ നന്നായി മിക്സിക്ക് അരച്ചെടുക്കുക, നല്ല തിക്കായിട്ട് തന്നെ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ഒക്കെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒരു ഉള്ളിച്ചമ്മന്തി. ഇപ്പോൾ ഒരു 3-4 വെറൈറ്റി ഉള്ളിച്ചമ്മന്തി പറഞ്ഞു തന്നില്ലേ.
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അതും അരയ്ക്കാം, സമയത്തിനനുസരിച്ചൊക്കെ ചെയ്യാം. എന്തായാലും ഞാൻ ചുമന്ന ചട്നി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മറ്റേതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ആവാം സമയത്തിനനുസരിച്ച് എന്നൊക്കെ.
അപ്പോൾ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തു, ചൂടാവട്ടെ, ദോശ ഉണ്ടാക്കാം. ഞാനിന്ന് പിന്നെ വാഴയുടെ തണ്ട് വെച്ചിട്ടാണ് കേട്ടോ എണ്ണ തേക്കണത്. ഇതിൽ നല്ലെണ്ണ ഒഴിച്ചിട്ട്. ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ വാഴയുടെ തണ്ട് കൊണ്ട്? ചിലർ നാച്ചുറലായിട്ടുള്ള സംഭവം കേട്ടോ ഇതൊക്കെ. പണ്ട് കാലം മുതലേ വാഴയുടെ ഇലേൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ കുറച്ച് ഭാഗമാണ് ഇത് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലെണ്ണയിലാണ് ദോശ ഉണ്ടാക്കാറ്. പിന്നെ ഇഷ്ടമുള്ളവർക്കൊക്കെ നെയ്യൊഴിച്ച, ശ്രുതിക്കൊക്കെ നെയ്യൊഴിച്ച ദോശ നല്ല ഇഷ്ടമാണ്. നെയ്യ് റോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉഴുന്ന് ദോശയിലേ പറ്റുള്ളൂ, അവനിഷ്ടമുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അവനുള്ള ദോശ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് നെയ്യ് അതിൻ്റെ മീതെ തൂവി കൊടുക്കും. എന്നിട്ട് നല്ല മുരുമുരാന്നാക്കിയിട്ട് ചുട്ട് കൊണ്ടേ കൊടുക്കും. അപ്പം നല്ല ഇഷ്ടമാണ്, നന്നായി കഴിക്കും. അതൊക്കെ ഏറ്റവും കോമ്പിനേഷൻ അവൻ പറയും ചട്നി തന്നെയാണ് എന്ന് പറയും. അപ്പം ഇന്ന് എന്തായാലും അവനുള്ള ദോശ അങ്ങനെയാണ് ഉണ്ടാക്കുക. എനിക്ക് നെയ്യിട്ട ദോശ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഇത് എണ്ണ ചെറുതായിട്ടൊന്ന് ചട്ടിയിൽ തൂവിയിട്ട് എനിക്കുള്ള ദോശ അങ്ങനെയാണ്.
ഇപ്പോഴുണ്ടായിരുന്നു. ഇപ്പോൾ ആദ്യമൊക്കെ നെയ്യിട്ട് കഴിച്ചിരുന്നു, ഇപ്പോൾ കഴിക്കാറില്ല. നമ്മൾ ഓരോ സമയത്തും നമ്മുടെ ഹെൽത്തിന് എന്ത് വേണം വെച്ചാൽ അതുപോലത്തെ സംഭവങ്ങളാണ് കഴിക്കേണ്ടത്. ഇപ്പം അവൻ പിന്നെ വളർന്നു വരുന്ന പ്രായമായതുകൊണ്ട് നെയ്യോ എണ്ണയൊക്കെ അവൻ കഴിക്കും, അവന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ പ്രായം വരുന്നതിനനുസരിച്ച് നമ്മുടെ ഹെൽത്തിൽ മാറ്റങ്ങളൊക്കെ വരുത്തണം. കഴിക്കാൻ പാടില്ലാത്ത കുറേ സാധനങ്ങൾ കഴിക്കുന്നു, വേണ്ടത് കുറച്ച് അതൊക്കെ നോക്കിയിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ഉണ്ടാണ് ഇപ്പം അങ്ങനെയാണ് കഴിക്കുക. എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഈ നെയ്യ് പൊതുവേ ഇഷ്ടമല്ലാത്ത ആളാണ്. പിന്നെ ഞാൻ ഓരോരോ സന്ദർഭങ്ങളിലൊക്കെ അതൊക്കെ എങ്ങനെയൊക്കെ കഴിക്കും. അത് അങ്ങനെയാണ്, ഇഷ്ടമല്ലാതെ നമുക്ക് കഴിക്കേണ്ടി വരുന്ന സമയത്ത് നമ്മൾ കഴിക്കില്ലേ, അങ്ങനെ കഴിക്കണമെന്ന് മാത്രം. അല്ലാതെ പൊതുവെ ഇഷ്ടമല്ല. പാല്, നെയ്യ് ഇതൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. മോരും തൈരും എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇപ്പം ഞാൻ പാൽ ഉപയോഗിക്കണില്ലേ, ഉപയോഗിക്കും. പാല് പാർന്ന ചായ കുടിക്കാറുണ്ട്. പാല് ആവശ്യമുണ്ടെങ്കിൽ പാല് കുടിക്കും. ജ്യൂസുകളൊക്കെ ഷെയ്ക്കൊക്കെ ഉണ്ടാക്കി പാല് ഒഴിച്ചിട്ടുള്ള ഷെയ്ക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കുടിക്കും. പാൽ ഒറ്റയ്ക്ക് കുടിക്കുമ്പോഴാണ് എനിക്കിഷ്ടമല്ലാത്തത്. അങ്ങനെ അത് കുട്ടിക്കാലത്തൊരു ശീലം കേട്ടോ. പിന്നെ ഞാൻ ഓരോരോ കാര്യങ്ങൾ എനിക്ക് പാല് കുടിക്കേണ്ട സന്ദർഭം വരുമ്പോഴൊക്കെ ഞാൻ പാല് കുടിക്കാറുണ്ട്. വെറുതെ കുടിച്ചാൽ ഛർദ്ദിക്കാൻ വരും, അതാണ് പ്രശ്നം. ഇഷ്ടമില്ലാത്ത സംഭവങ്ങൾ നമ്മൾ എന്ത് കഴിച്ച് നോക്കും, നമുക്ക് വേണ്ടാന്ന് വിചാരിച്ച് നമ്മൾ എന്ത് കഴിച്ചാലും അത് വൊമിറ്റ് ചെയ്യും. അത് തീർച്ചയായിട്ടും എല്ലാവരും അങ്ങനെയാണ്. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമല്ലാത്തത്, നമ്മുടെ ബോഡിക്ക് പറ്റാത്തത്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാവുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വൊമിറ്റ് ചെയ്യും. അപ്പോൾ ഈ വൊമിറ്റിംഗ് ഒക്കെ ഒഴിവാക്കാന്നുള്ള എന്താണ്, വേണ്ടാത്തൊന്നും കഴിക്കണ്ട, വേണ്ടത് ഇഷ്ടം പോലെ കഴിക്കാണ്ടല്ലോ, പിന്നെ എന്തിനാ ഈ വേണ്ടാത്തത് കഴിക്കണത് അല്ലേ? ഞാൻ അത്തരം ചിന്തിക്കുന്ന ആളാണ് കേട്ടോ. വേണ്ടാത്തൊന്നും വേണ്ട, ഇഷ്ടമുള്ളത് മാത്രം കഴിച്ചാൽ മതി, എന്നാലും ഹെൽത്ത് ഉണ്ടാവും നമുക്ക്. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്തൊക്കെ വലിച്ചു വാരി കഴിക്കണം, അതിനോട് എനിക്ക് താല്പര്യമില്ല. എനിക്കിഷ്ടമുള്ള സംഭവങ്ങൾ മാത്രം കഴിക്കുക. അതുകൊണ്ടായിരിക്കും ഓവറായിട്ട് വണ്ണം വെക്കാത്തതെന്നൊക്കെ വിചാരിക്കണം കേട്ടോ. പിന്നെ ചിലരൊക്കെ പറയുകയും ചെയ്യും, അത്രയ്ക്കല്ലേ കഴിക്കണുള്ളൂ, പിന്നെ എങ്ങനെ വണ്ണം ഉണ്ടാവുക എന്ന് ചോദിക്കും.
അപ്പോൾ നമുക്ക് ചട്ടണി വറവ് ചേർക്കണം, എണ്ണ വേണം, പിന്നെ കടുക്, കറിവേപ്പില. ഇപ്പം കറിവേപ്പിലയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് അങ്ങനെയാണ് എടുക്കണത് കേട്ടോ. പണ്ട് നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ പറിച്ചെടുക്കാൻ പറ്റിയായിരുന്നു. ഇപ്പോഴത്തെ ഒരവസ്ഥയാണ്. രണ്ട് മരം വലുതുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ചെറിയ ചെറിയ മരങ്ങളൊക്കെ കറിവേപ്പ് മരമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ റെഡി ആയിട്ടൊക്കെ വരട്ടെ. കുറച്ചൊക്കെ ആയിട്ടുണ്ട്, നമുക്ക് അത്യാവശ്യത്തിന് എടുക്കാനൊക്കെ ഉണ്ട്. പക്ഷെ ഞാനിപ്പോൾ തറവാട്ടിൽ പോകുമ്പോഴോ ഇല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ പോകുമ്പോഴൊക്കെ കൊണ്ടുവരും, ഫ്രിഡ്ജിൽ വെക്കും, കുറച്ച് ദിവസം ഉപയോഗിക്കും. അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കാറില്ല കേട്ടോ. നമുക്ക് തറവാട്ടിലുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെ നിന്നും കൊണ്ടുവരും. അപ്പോൾ നമുക്ക് കറിവേപ്പിലേക്ക് ക്ഷാമമൊന്നുമില്ല, കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ പോകാനോ തറവാട്ടിൽ പോകാനോ ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മുടെ വീട്ടിലത്തെ ഒന്ന് രണ്ട് ചെറിയ മരങ്ങളുണ്ടായി വന്ന് എടുക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വറുത്തിട്ടിട്ട് കാണിക്കാം കേട്ടോ.
അപ്പോൾ ചുമന്ന ചട്ടണി റെഡി ആയിട്ടുണ്ട്. ഇനി ദോശ ഉണ്ടാക്കാം. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നല്ല നെയ് റോസ്റ്റ് പോലെ പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല സ്മൂത്തായിട്ട് കിട്ടുന്നുണ്ട്.
അപ്പം ഞാൻ അലക്കാനുള്ളതൊക്കെ അലക്കി ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് വിരിച്ചിടണം. അപ്പം ഞാൻ കുറച്ച് അടുക്കള ജോലിയൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്. അപ്പം നമുക്കിത് വിരിച്ചിടാം. നല്ല വെയിൽ വന്നിട്ടുണ്ട്.
ഇതൊക്കെ ഇന്നലെ അലക്കിയിട്ടതാട്ടോ. അപ്പോൾ മഴയൊന്നുമില്ലയെന്ന് കണ്ടപ്പോൾ ഞാൻ എടുത്തില്ല. പിന്നെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ പിന്നെ വല്ലാതെ വെയിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഉണക്കായില്ല. പിന്നെ ഞാൻ രാത്രിയിൽ എടുത്തു കൊണ്ടുപോയില്ല. അവിടെ തന്നെ കിടക്കട്ടെ, ഇന്ന് നന്നായി ഉണങ്ങിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അലക്കിയതിന് അതിൻ്റെ കൂടെ അവിടെ തന്നെ വിരിച്ചിടാം. ഇന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീനിൽ അലക്കാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കല്ലിൽ തന്നെയാണ് അലക്കിയത്. ഇപ്പോൾ വൃശ്ചിക മാസം ആവാനായതുകൊണ്ട് അതിൻ്റെ കുറച്ച് ക്ലീനിങ്ങും പിന്നെ അലക്കലും ഒക്കെ ഉണ്ട്. നമ്മൾ എല്ലാം വൃത്തിയാക്കണ്ടേ. വൃശ്ചിക മാസത്തിൽ ഇനി ശബരിമലയ്ക്ക് പോകുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ വീടൊക്കെ വൃത്തിയാക്കി എല്ലാ വർഷവും പോയി വരുന്ന ആൾക്കാരാണ്. പിന്നെ കുറച്ച് ദിവസം വ്രതം എന്തായാലും എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം നമ്മൾ വൃത്തിയാക്കണം. എന്നും ക്ലീൻ ചെയ്യുന്നുണ്ട്, അലക്കണുണ്ട് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മൾ കുറച്ച് മാസമാകുമ്പോൾ ഒന്നും കൂടി നന്നായി വൃത്തിയാക്കണം.
അപ്പോൾ ഇത്രയും ഞാൻ അലക്കിയതാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ കിടന്ന് ഉണങ്ങട്ടെ. ഇവിടെ അത്ര വെയിൽ തട്ടില്ല, എന്നാൽ നന്നായി ഉണങ്ങി കിട്ടും ചെയ്യും. ചെറിയ ഒരു വെയിലിങ്ങനെ അടിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വിരിച്ചിട്ടത്.
ഇന്ന് രാവിലെ നല്ല മഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വൈകിട്ടാണ് മുറ്റടിക്കാമെന്ന് വിചാരിച്ചത്. ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ് അത് കഴിക്കലിന് ശേഷമാണ് ഞാൻ മുറ്റടിക്കാൻ നിന്നത്. കാരണം രാവിലത്തെ മഞ്ഞ് കൊണ്ടു കഴിഞ്ഞാൽ ജലദോഷം വന്നു കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടിലാവും. എനിക്ക് പെട്ടെന്നുണ്ട് നീരിറങ്ങാൻ. അതുകൊണ്ട് ഞാൻ മഞ്ഞ് വെയിലൊക്കെ കൊള്ളുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുള്ളൂ. ഇപ്പോൾ രാവിലെ അടിച്ച് വാരണം നിർബന്ധമൊന്നുമില്ലല്ലോ, നമ്മുടെ സമയത്തിനനുസരിച്ച് അതിനനുസരിച്ചൊക്കെ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അടയ്ക്ക കൊഴിഞ്ഞിടുന്നുണ്ട്. അപ്പോൾ മുറ്റത്ത് ഒക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കിയിട്ട് ഒരു സൈഡിൽ ഉണക്കാട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയിടണം. അപ്പോൾ ഒന്ന് രണ്ട് അടയ്ക്ക അടിച്ച് തരുന്നതിനിടയ്ക്ക് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ അതൊക്കെ ഇനി അവിടെ അടയ്ക്ക ഉണക്കാട്ടിടത്ത് കൊണ്ടുപോയി ഇടാം. അപ്പോൾ തൊടിയിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്നൊരു വാഴക്കൊലയാണ് കേട്ടോ. കുറച്ച് ഭാഗമൊക്കെ കിളികളൊക്കെ തിന്നു പോയിട്ടുണ്ട്. പഴുത്തിട്ടാണ് നമ്മൾ കണ്ടത്. അപ്പോൾ വെട്ടിക്കൊണ്ടുവന്നതാണ്. ഇത് കദളിപ്പഴമാണ് കേട്ടോ. പഴുത്താൽ നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ് കദളിപ്പഴം.
അപ്പോൾ നമ്മുടെ മുറ്റമടിക്കലും അലക്കലും അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ വിരിച്ചിടലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി കറി വയ്ക്കാം. പിന്നെ കാബേജ് കൊണ്ടൊരു ഉപ്പേരിയും വയ്ക്കാം. കറി മോര് കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഇളവനും മത്തനും മതി. ഇനിയും കഷ്ണം കായൊക്കെ വേണമെങ്കിൽ കൂട്ടാം. ചേനേൻ്റെ ഒരു കഷ്ണം അതൊക്കെ വേണമെങ്കിൽ കൂട്ടാം. അപ്പോൾ വേണ്ട, മത്തനും ഇളവനും മാത്രം കറി വെക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടായതാണ്. ഇപ്പോൾ ലാസ്റ്റ് ഉണ്ടാവുന്ന കായകളൊക്കെ അത് ഇത്ര ചെറുതാണ്. ആദ്യം എഴുതി ഉണ്ടായതൊക്കെ നല്ല വലുതായിരുന്നു, ഇപ്പോൾ ചെറുതാണ് ഉണ്ടാവുന്നത്. എന്നാലും ഇതന്നെ ഒരു കുഞ്ഞു പീസ് മതി. ഇതിൻ്റെ ഒരു കാൽഭാഗം പോലും വേണ്ട. നമുക്ക് കുറച്ച് ആളല്ലേ ഉള്ളൂ, കുറച്ച് കഷ്ണം മതി, കുറച്ച് കറി മതി. ശ്രുതിക്ക് ഷൂട്ടുണ്ടാവാൻ പോയിട്ടുണ്ട്. പിന്നെ ഉണ്ണേട്ടനും കമ്പനി പോയില്ലേ. പിന്നെ ഞാനും വിഷ്ണുവാണുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കറി മതി. പിന്നെ വൈകിട്ടേക്ക് ചിലപ്പോൾ ചപ്പാത്തി ആയിരിക്കും. കുഞ്ഞു പീസ് എടുക്കാം. അപ്പോൾ ഞാൻ ഇതൊക്കെ മുറിച്ചിട്ട് കാണിക്കാം.
കഷ്ണമൊക്കെ മുറിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി കുക്കറിലാക്കിയിട്ട് മുളകും മഞ്ഞളും ചേർത്തിട്ടുണ്ട്. ഇനി കുക്കറടച്ച് വേവിക്കാൻ വയ്ക്കാം. തേങ്ങയും ജീരകവും പച്ചമുളകുമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് അരയ്ക്കണത്. പിന്നെ കുറച്ച് മോരും ചേർക്കും.
അപ്പോൾ കാബേജ് തോരനാണ് ഉണ്ടാക്കണത്. മോരുകറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കുഞ്ഞു ശർക്കരയുടെ കഷ്ണം കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വറവും ചേർക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറികളിലൊക്കെ കടുക് താളിച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം മൂടി വെക്കണം, ആ സ്മെല്ല് അതിലേക്ക് കിട്ടാൻ വേണ്ടി.
നമുക്ക് വൃശ്ചിക മാസത്തിൻ്റെ പണികളുണ്ട് കേട്ടോ. വൃത്തിയാക്കണം, പിന്നെ എല്ലാം കഴുകണം, തുടയ്ക്കണം, അടിക്കണം.
ബെഡ്ഷീറ്റും അങ്ങനെ സംഭവങ്ങളൊക്കെ കഴുകിയിടണം. അങ്ങനെ കുറേ പണികളുണ്ട്. വൃശ്ചിക മാസമായതുകൊണ്ട് ശനിയാഴ്ച 1-ാം തീയതി അല്ലേ. എന്നും വൃത്തിയാക്കൽ തന്നെയാണെങ്കിലും കൂടിയിട്ട് നമ്മൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേക കാരണം പറഞ്ഞുകൊണ്ടാണെങ്കിലും നമ്മൾ ഒന്നും കൂടെയൊക്കെ നന്നായിട്ട് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാൻ ചവിട്ടിയൊക്കെ കഴുകി തോരിട്ടിട്ടുണ്ട്. പിന്നെ മാറാലിയും പൊടിയും തട്ടലൊക്കെ ആയിരുന്നു ഇടയ്ക്ക് 2 ദിവസമായിട്ടുള്ള ഇടയ്ക്ക് വെച്ചിട്ടുള്ള പണികൾ. അതിനിടയ്ക്ക് നമ്മൾ പോകേണ്ടിടത്തൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ എല്ലാം മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. എന്താ വേണ്ടാന്ന് വെക്കാൻ പറ്റണത്, എല്ലാ ജോലികളും നമ്മൾ ചെയ്യേണ്ട ജോലികൾ തന്നെയല്ലേ. അപ്പം അങ്ങനെ എല്ലാ ജോലികളും ഒരു തലയ്ക്കൊന്നിങ്ങനെ ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മുകളിലും കൂടി തുടയ്ക്കാനുണ്ട്. അപ്പം ഞാൻ മുകളിലും കൂടി തുടച്ച് വരട്ടെ. അടിച്ചു വാരിയിട്ടിട്ടുണ്ട്. അപ്പം ഇനി തുടച്ചാൽ മതി. അപ്പം അതും കൂടി തുടച്ചിട്ട് വരാം. താഴെ തുടച്ച് കഴിഞ്ഞു. താഴെ ഞാൻ പിന്നെ അടിച്ചു വാരി അപ്പം തന്നെ തുടച്ചു. താഴെ ആരെങ്കിലുമൊക്കെ കയറി വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ക്ലീനാക്കി വെക്കണ്ടേ. മുകളിൽ അടിച്ചു വാരിയിട്ടിട്ടേ ഉള്ളൂ. അപ്പം ഇനി തുടയ്ക്കാം. അപ്പം മുകളിലേക്ക് പോവാം. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ ക്ലീനിങ് പരിപാടി ഒരുവിധമൊക്കെ ഇങ്ങോട്ട് തീർന്നു. പിന്നെ കിച്ചണിലും കഴിഞ്ഞല്ലോ. പിന്നെ അധികം വൃത്തികേടൊന്നുമില്ല കേട്ടോ. മാറാലും അധികമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ കണ്ടോ അങ്ങനെ കോർണറിലൊന്നും ഒന്നുമില്ല. ഞാൻ ഇവിടെയൊക്കെ നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നിലം കൂടി ഒന്ന് തുടച്ചെടുക്കാം. മുകളിലും താഴെയും ഒന്നിച്ച് അടിച്ചു വാരിട്ടോ. പിന്നെ മുകളിൽ തുടയ്ക്കാനപ്പോൾ വന്നില്ല, കാരണം അടുക്കള പണിയും കൂടെ ഉണ്ടല്ലോ. അതുകൊണ്ട് കഴിയട്ടെ വിചാരിച്ചു. കുക്കിങ് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിന് ബുദ്ധിമുട്ടില്ലല്ലോ. മറ്റത് നമ്മൾ ഇങ്ങനത്തെ ജോലിക്കൊക്കെ പോകുന്ന ഭക്ഷണം ആവാതിരുന്ന് കഴിഞ്ഞാൽ സമയത്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ. മുകളിൽ 2 ബെഡ്റൂമും ഒരു ഹോളും ഒരു സിറ്റ് ഔട്ടുമാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഹോള് കഴിഞ്ഞു, ഇനി സിറ്റ് ഔട്ടും തുടയ്ക്കാനുണ്ട്. ബെഡ്റൂമും തുടച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി സിറ്റ് ഔട്ടും കൂടെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.